ഇന്നിപ്പോൾ ഇരിങ്ങാലകുട പുറ്റിങ്ങൽ അമ്പലത്തിൽ അവിടെ പരിപാടികളുണ്ട്. അവിടുത്തെ വിശേഷം ഈ അവിടെ ഗുരുനാഥൻ്റെ പ്രതിഷ്ഠ. ഇപ്പോൾ ഗുരുനാഥൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കും, ഇപ്പോൾ ശ്രീനാരായണ ഗുരുവാണോ? അതല്ല, അവിടെ പുറ്റിങ്ങൽ ഗുരുനാഥൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കുറിച്ചിട്ട് നമ്മുടെ ഇവിടുത്തെ പ്രദേശവാസിയായിട്ടുള്ള ഒരു ചേട്ടൻ കാര്യമായിട്ട് പറയും. ഒന്ന് പറഞ്ഞ ചേട്ടൻ, ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് MG Rajesh.
ആ ആ ആ
മണപ്പെട്ടി. അത് പുറ്റിങ്ങ എന്ന് പറയുന്നത് കാരണം നമ്മുടെ പഴയ കാലത്തെ രാജാക്കന്മാരുടെ കാലത്ത് ഇങ്ങനെ അയിത്തക്കാലത്ത് അവിടെ കയറിയപ്പോൾ അയിത്തായപ്പോൾ ആളെ ഭരിക്കാനായിട്ട് വന്നപ്പോൾ കൂടൽമാണിക്യത്തില് ഭരിക്കാനായിട്ട് വന്നപ്പോൾ അത് അങ്ങനെ പുറ്റായിട്ട് മാറിയിട്ട് അയാളുടെ ഇത് കഴിവ് കാണിച്ചു കൊടുത്ത ഒരു അമ്പലമാണത്.
ഏത് അമ്പലത്തിലേക്ക്? ഇരിങ്ങാലകുട അമ്പലത്തിലേക്ക് കയറിയപ്പോൾ അല്ലേ? ആ, കൂടൽമാണിക്യത്തിലേക്ക് കയറിയപ്പോൾ അവിടെ നിന്ന് ഓ, അത് ശരി. ആ അമ്പലമാണെന്നല്ലേ?
ആ അമ്പലമാണ് പുറ്റിങ്ങൽ ഗുരുനാഥൻ എന്ന് പറയുന്നത്.
ആ ആ അവിടെ ഇപ്പം ഇന്ന് വാർഷിക ആഘോഷിക്കുന്നുണ്ട് അതല്ലേ?
അതെ, അവിടെ ഇന്ന് വാർഷികമാണ്.
ശരി, ആ
അതുകൊണ്ടാണ് പുറ്റിങ്ങൽ ഗുരുനാഥൻ എന്ന് പറയുന്നത്. പേരങ്ങനെ തന്നെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you.
ഗുരുനാഥനായിട്ടാണ് ഇപ്പൊ അത്
ആ, താഴ്ന്ന ജാതിക്കാരെ
ഗുരുനാഥനായിട്ടാണ് ഇപ്പൊ അവിടെ.
ഇപ്പോൾ ഈ പ്രതിഷ്ഠ അല്ലേ?
അതെ, ഇപ്പൊ എല്ലാവരും അതിൽ പങ്കെടുക്കുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you. അപ്പോൾ അതിൻ്റെ ചരിത്രം മനസ്സിലായില്ലേ? ഇനി നമുക്ക് അത്
ചരിത്രത്തിന്റെ ഒരു ഭാഗം, ചരിത്രത്തിന്റെ ഒരു ഭാഗം.
ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇനി നമുക്ക് ഇനി അമ്പലത്തിൽ വെച്ചിട്ട് കാണാം. Okay, thank you.
പിന്നെ ഈ കൂത്തമ്പലം എന്ന് പറയുന്നത്.
ആ
രഞ്ജീഷ് രഞ്ജീഷ്.
ആ ഈ കളമ്പാട്ടായിട്ട് കുറേ കാലമായിട്ട് ബന്ധമുണ്ടോ അല്ലേ?
ഓ,
നമ്മൾ ആളാ അതല്ലേ?
ആളാശാൻ ആശാനാള് ആശാൻ.
നമ്മുടെ പേരെന്ന് പറഞ്ഞ പേരെന്ന് പറഞ്ഞോ?
പ്രേമദാസ്.
രാമദാസ്, പ്രേമദാസ്.
പ്രേമദാസ്.
കളമ്പാട്ടായിട്ട് കുറേ കാലമായിട്ട് ബന്ധമുണ്ട്. എത്ര വർഷമായിട്ടുണ്ടാവും?
ഒരു കൊല്ലം.
ആ, നമ്മള് Geethas Family Channel എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിലിടാനാണ് നിങ്ങളുടെ കളമ്പാട്ട് കേട്ടാ.
അവരുടെ എത്ര കാലമായി ഈ കളമ്പാട്ടൊക്കെ ആയിട്ടുള്ള ബന്ധം? ഒരുപാട് കാലമാണ്. എത്ര വർഷമായി ഉണ്ടാവും?
ഒരു 10, 30, 35 വർഷമായിട്ടുണ്ട്.
അല്ലേ? വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. പുറത്തുശ്ശേരി പുറത്തുശ്ശേരിയിൽ.
കുറച്ച്
നമുക്ക് ആ കളമ്പാട്ട് നിന്ന് ഈ Geethas Family ഞാനൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിലിടാനാ ഇത് നടത്തി പോകുന്നതല്ലേ?
എൻ്റെ അച്ഛനായിട്ട് നടത്തി പോകുന്നതാ.
ഇപ്പോൾ നമ്മൾ നടത്തുന്നതല്ലേ? ഓക്കെ, കുറച്ച് ശിഷ്യന്മാരൊക്കെ ഉണ്ടാവുന്നപ്പോൾ അല്ലേ? ശരി, സുഖം. ഓക്കെ, കാണാം. Thank you.
നമ്മുടെ പറയില്ലേ, പറിക്കാൻ വേണ്ടി.
കളമ്പാട്ട് ആരംഭിക്കുകയായി. എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുവാൻ അഭ്യർത്ഥിക്കുന്നു. പുറ്റിങ്ങൽ ഗുരുനാഥ സ്വാമിയുടെ കളം വഴിപാട് നൽകുന്ന ഭക്തർ സ്വാമിയുടെ മണ്ഡപത്തിന് സമീപം വന്ന് കളം കയ്യേൽക്കേണ്ടതാകുന്നു. പുറ്റിങ്ങൽ ഗുരുനാഥ സ്വാമിയുടെ കളം വഴിപാട് നൽകുന്ന ഭക്തർ ഈ മണ്ഡപത്തിന് സമീപം വന്ന് കളം കയ്യേൽക്കേണ്ടതാകുന്നു.
കളമ്പാട്ട് ഇപ്പോൾ ആരംഭിക്കും, നമുക്കത് കാണാം കേട്ടോ.
തെളിക്കാനുള്ള എല്ലാവരും പുറകിൽ കേട്ടാ.
രണ്ട് ഭാഗത്തിലാണ്.